അഫ്ഗാനിസ്ഥാനുമായുള്ള മൂന്നാം ടി20യിൽ ഇടിവെട്ട് സെഞ്ചുറിയുമായി ഇന്ത്യൻ ഹീറോയായി മാറിയിരിക്കുകയാണ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. ടീം പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കെ പതിയെ തുടങ്ങിയ അദ്ദേഹം പിന്നീട് അഫ്ഗാൻ ബൗളിങ്ങിന് മേൽ കത്തിക്കയറി. പുറത്താകാതെ 121 റൺസാണ് ഹിറ്റ്മാൻ വാരിക്കൂട്ടിയത്. 69 ബോളുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ 11 ഫോറും 8 സിക്സറും ഉൾപ്പെടുന്നു. ഇതോടെ ലോക റെക്കോർഡ് ഹിറ്റ്മാൻ തന്റെ പേരിൽ കുറിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര ടി20യിൽ അഞ്ചാമത്തെ സെഞ്ചുറിയാണ് രോഹിത് കണ്ടെത്തിയത്. ടി20യിൽ ഏറ്റവും അധികം സെഞ്ചുറികളുള്ള താരമായി അദ്ദേഹം മാറുകയും ചെയ്തു. ഇന്ത്യൻ സ്റ്റാർ ബാറ്റർ സൂര്യകുമാർ യാദവ്, ഓസ്ട്രേലിയയുടെ സൂപ്പർ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെൽ എന്നിവർക്കൊപ്പം നാല് വീതം സെഞ്ചുറികളുമായി നേരത്തെ ഒന്നാം സ്ഥാനം പങ്കിടുകയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ രോഹിത് ഇരുവരെയും പിന്തള്ളി പുതിയ സെഞ്ചുറി കിങ്ങായി മാറിയിരിക്കുകയാണ്. ടി20യിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ ഏറ്റവും ഉയർന്ന സ്കോറെന്ന സ്വന്തം പേരിലുള്ള റെക്കോർഡും ഈ മത്സരത്തിൽ രോഹിത് തിരുത്തി. നേരത്തെ നേടിയ 118 റൺസായിരുന്നു മുമ്പുള്ള റെക്കോർഡ്. ഇതാണ് 3 റൺസ് കൂടി അധികമെടുത്ത് ഹിറ്റ്മാൻ മെച്ചപ്പെടുത്തിയത്. ഇന്ത്യൻ ക്യാപ്റ്റനായി അദ്ദേഹത്തിന്റെ മൂന്നാം സെഞ്ചുറി കൂടിയാണിത്. പുറത്താകാതെ 111 റൺസ് മുമ്പ് രോഹിത് കുറിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വമ്പൻ റെക്കോർഡ് ഒരു സിക്സർ മാത്രം അങ്ങനെ രോഹിത്തിന് ഈ മത്സരം നഷ്ടമായിരിക്കുകയാണ്. ടി20യിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറിന് ഓൾ ടൈം റെക്കോർഡാണ് കയ്യെത്തും ദൂരത്ത് ഹിറ്റ്മാൻ കൈവിട്ടത്. നിലവിൽ ഈ റെക്കോർഡിന്റെ അവകാശി യുവ ഓപ്പണിംഗ് ബാറ്റിംഗ് സെൻസേഷൻ ശുഭ്മാൻ ഗില്ലാണ്. കഴിഞ്ഞ വർഷം അഹമ്മദാബാദിൽ വെച്ച് ന്യൂസിലാൻഡിനെതിരെ അദ്ദേഹം പുറത്താകാതെ നേടിയ 126 റൺസാണ് ഓൾ ടൈം റെക്കോർഡ്. ഇന്ന് അഫ്ഗാനിസ്ഥാനെതിരെ ഒരു സിക്സർ കൂടി പുറത്തിയെങ്കിൽ 120 റൺസുമായി രോഹിത് ചരിത്രം കുറിക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അതിനായില്ല. ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറുള്ള ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ് രോഹിത്. രണ്ടാം സ്ഥാനത്തുള്ള ഋതുരാജ് ഗെയ്ക്വാദാണ്. കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയക്കെതിരെ ഗുവാഹത്തിയിൽ വെച്ച് പുറത്താകാതെ 121 റൺസാണ് ഋതുരാജ് നേടിയത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ രോഹിത് ഏറ്റവും അധികം സെഞ്ചുറികൾ കുറിച്ച വേദികളിലൊന്നാണ് ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയം മാറിയിരിക്കുകയാണ്. ഇവിടെ മൂന്നാമത്തെ സെഞ്ചുറിയാണ് അദ്ദേഹം നേടിയത്. നേരത്തെ വിശാഖപട്ടണം, നാഗ്പൂർ, എഡ്ബാസ്റ്റൺ എന്നീ വേദികളിലും ഹിറ്റ്മാൻ മൂന്ന് വീതം സെഞ്ചുറികൾ അടിച്ചിട്ടുണ്ട്.